ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മൾ വൈകുന്നേര സമയങ്ങൾ ചിലവഴിക്കാൻ വേണ്ടി ബീച്ചുകൾ, പാർക്കുകൾ, അങ്ങനത്തെ ചില സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുക്കും. കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത് ബീച്ചുകളാണ്. അത്തരത്തിൽ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ തീരദേശ പ്രദേശമായ പറവണ്ണ, അതായത് tirur എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തീരദേശ മേഖലയാണ് ഈ പറവണ്ണ എന്ന് പറയുന്ന സ്ഥലം. ഇവിടുത്തെ ബീച്ചിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ബീച്ചാണ്, ഒന്നും പറയാനില്ല. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ കാണുന്നത് എന്താ പറയുക, സായാഹ്ന സന്ധ്യ സമയമാണ്. അത് കണ്ടില്ല, സൂര്യന് അസ്തമിക്കാൻ നിൽക്കുന്ന സമയം. ഈ സമയത്ത് ഇവിടെ ഒരുപാട് ഈ ബീച്ച് കാണാൻ വന്ന ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ, സന്ദർശകർ. ഇപ്പോൾ നമുക്കറിയാം, സ്കൂള് ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞ് 10 ദിവസത്തെ അവധിൻ്റെ സമയമാണ്. അപ്പോൾ ഫാമിലി എല്ലാവരും, ഒരുപാട് ഫാമിലീസ് ഉണ്ട് ഇവിടെ. ഞാൻ വന്നവിടെ കാണുന്നുണ്ട് ഒരുപാട് കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ഇവിടെ എന്താ പറയുക കടലിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ളൊരു ബീച്ചാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബീച്ചുകൾ ഒരുപാട് ഇപ്പോൾ ഇത്തരത്തിൽ എന്താ പറയുക സന്ദർശകർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ബീച്ചുകൾ. അതിനുവേണ്ടി നമ്മുടെ സർക്കാർ ഇപ്പോൾ എന്താ പറയുക ഒട്ടുമിക്ക ബീച്ചുകളിലും നല്ല ഒരു ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്, അത്തരത്തിൽ ഒരു ടൂറിസ്റ്റ് മേഖല വളർത്തിയെടുക്കുക എന്നുള്ളത്. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ഇത്തരത്തിൽ വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിയുമായിട്ടൊക്കെ ബീച്ചുകളിൽ വന്ന് സമയം ചിലവഴിക്കുക എന്നുള്ളതൊക്കെ. ഇവിടെ കണ്ടില്ലേ, 3 കലാകാരന്മാർ അവരുടെ കലാവിരുത് ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണിൽ, പൂഴിമണ്ണിൽ അവരെന്തോ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്. നല്ല രസമാണ് ഇത്തരത്തിൽ നമുക്കിങ്ങനെ ബീച്ചുകളിലിങ്ങനെ നടക്കാനും എല്ലാത്തിനും ഒരു പ്രത്യേകതരം വൈബുള്ള സ്ഥലം കൂടിയാണ് ഈ ബീച്ചുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ബീച്ചുകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്താൽ ഒരുപാട് ഇത്ര ഈ ബീച്ചുകളിൽ ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ എത്തിയത് സൂര്യാസ്തമയത്തിൻ്റെ സമയത്താണ്. പക്ഷേ സൂര്യാസ്തമയം വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷേ സൂര്യന് അതിൻ്റെ പണി തീർത്തിട്ട് കടലിൽ അസ്തമിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയൊരു വെളിച്ചത്തിൽ നമുക്കിപ്പോൾ വീഡിയോ നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേരുണ്ട് ഇവിടെ. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അവരെ ഫാമിലിയുമായിട്ടൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന്, അതായത് താനൂരിൽ നിന്ന് 10 കിലോമീറ്ററാണ് ഈ പറവണ്ണ ബീച്ചുകളുടെ ദൂരം. അപ്പോൾ അങ്ങനെ ഈ ബീച്ചുകായിട്ട് ഞാൻ വന്നതല്ല, വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. പിന്നാണ് ഇവിടെ ഈ ഒരു ബീച്ചിൽ വന്നൊന്ന് വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും മറ്റുള്ളവർ പറഞ്ഞ് കേട്ടറിവിനേക്കാളൊക്കെ എത്രയോ അടിപൊളിയാണ് ഈ ഒരു paravanna beach. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെയുള്ള ആൾക്കാർ ഇതുവരെ ഇത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പറവണ്ണ ബീച്ചിൽ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കണം. കാരണം ഇവിടെ കടൽ, ഇനിയിപ്പോൾ കടൽ മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു പരിസര പ്രദേശം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ. ഒരുപാട് തെങ്ങുകളും മറ്റുമൊക്കെ ആയിട്ട്.
എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വൈകുന്നേര സമയം ഇവിടെ വന്നത്. കാരണം എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം ഇവിടെ വന്നപ്പോൾ. ഒന്നാമത് ബീച്ചിൽ വന്ന്, പിന്നാണെങ്കിൽ ഒരുപാട് നല്ല ഒരുപാട് എന്താ പറയുക മരങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കെട്ടിടമുണ്ട്. ഇത് ലാൻഡിംഗ് എന്നാണ് ഇതിനെ പറയൽ. അതായത് ഈ തോണികളുടെ വല പൊട്ടിക്കഴിഞ്ഞാൽ അവർ അതൊക്കെ തുന്നുന്ന ഈ വലകൾ തുന്നി ചേർക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതിനാണ് ലാൻഡിങ് എന്ന് പറയൽ. പിന്നെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, ഇവിടെ രണ്ട് ചായക്കടകളുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ് രണ്ടും. ഈ രണ്ട് ചായക്കടകളും തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ രണ്ടിലും അത്യാവശ്യം കച്ചവടം നടക്കുന്നുണ്ട്. കാരണം ഒഴിവ് ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.